നമസ്കാരം. അപ്പോൾ ktet ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ സർക്കാർ ഒരു ഉത്തരവ് കൊണ്ടുവന്നത് അത് അവർ താൽക്കാലികമായി മരവിപ്പിച്ചു. അതുപോലെ റിവ്യൂ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഒരു പ്രത്യേക സാഹചര്യം എന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവാം എന്നുള്ള ഒരു വിലയിരുത്തൽ മാത്രമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ സാഹചര്യം നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ആശയങ്ങളുമായിട്ട് വിരുദ്ധമായിട്ടുള്ള കാര്യം ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ കൃത്യമായിട്ട് ഈ മേഖലയിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. സുപ്രീം കോടതി വിധി വന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ പലരും ആ ഒരു പാനിക് സിറ്റുവേഷൻ ആണുള്ളത്, ഇൻ സർവീസിലുള്ളവരൊക്കെ നന്നായിട്ട് ഭയപ്പെട്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇമോഷൻ നിങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതേ സാധനം സുപ്രീം കോടതി അന്തിമ വിധി വന്നു എന്ന് പറഞ്ഞിട്ട് പല ചാനലുകളിലും പ്രചാരണം വന്ന സമയത്ത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിവ്യൂ ഹർജി നിലനിൽക്കുന്നുണ്ട്, 30ഓളം റിവ്യൂ ഹർജികൾ അവിടെ ഉണ്ട്, അത് സുപ്രീം കോടതി പരിഗണിക്കാൻ പോകുന്നതേ ഉള്ളൂ, അന്തിമ വിധി അല്ല വന്നിരിക്കുന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇപ്പോഴത്തെ സാഹചര്യമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇത് നടപ്പിലാകണമെന്നോ നടപ്പിലാക്കണമെന്നോ ആ ഒരു ചർച്ചയല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എങ്ങനെ ഒരു മുൻപോട്ടുള്ള കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഭിന്ന അഭിപ്രായങ്ങളുണ്ടാവാം. ഇപ്പോൾ ktet നിർബന്ധമാക്കണം, നിർബന്ധമാക്കണ്ട എന്നൊക്കെ അഭിപ്രായം ഉണ്ടാവും. ഹയർ ഈക്വലൻസി ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർ അത് പാടില്ല എന്നും അത് മതിയെന്നും പറയുന്നവരൊക്കെ ഉണ്ടാവും. അത് പല ചർച്ച സമൂഹത്തിലുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൺസേൺഡ് ആവുന്നത് എന്നുള്ളതുകൊണ്ടാണ് ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഇമോഷൻസ് കൺവേ ചെയ്യുന്നത്. അങ്ങനെയല്ല, ഈ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ktet സർക്കാർ ഉത്തരവ് വരുന്നു. ശരിക്കും ഇപ്പോഴത്തെ വിധി അനുസരിച്ചുകൊണ്ട് സർക്കാരിന് പുറത്തിറക്കാൻ പറ്റുന്ന ഒരു ഉത്തരവ് അത് തന്നെയാണ് എന്ന കാര്യത്തിൽ കൃത്യമായിട്ട് ഈ മേഖലയിലുള്ള ആൾക്കാരും ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോകുന്ന ആൾക്കാരും കറക്റ്റായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് തന്നെ പലപ്പോഴും ഞാനും പറഞ്ഞിട്ടുണ്ട്, ഈ ചാനലിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതേ സർക്കാരിന് ചെയ്യാൻ പറ്റൂ, ഇന്നല്ലെങ്കിൽ നാളെ അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാറ്റി ചെയ്യണമെങ്കിൽ സുപ്രീം കോടതി വിധി വന്നാൽ മാത്രമേ ഇനി അതിനകത്തൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സർക്കാരിന് പറ്റുള്ളൂ. അതാണ് സാഹചര്യം. ഇതിനുശേഷമാണ് ഒരു 3 മാസം കഴിഞ്ഞിട്ട് റിവ്യൂ ഹർജി, വിത്തിൻ 30 ഡേയ്സ് കൊടുക്കേണ്ട റിവ്യൂ ഹർജിയാണ്. പക്ഷെ 3 മാസം കഴിഞ്ഞിട്ടാണ് സർക്കാർ റിവ്യൂ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ റിവ്യൂ ഹർജി മാത്രമല്ല, ഇതിനകത്ത് ktet നിർബന്ധമാക്കിയ ഉത്തരവ് മരവിപ്പിച്ച ശേഷം താൽക്കാലികമായിട്ടാണ് മരവിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അത് പൂർണ്ണമായി റദ്ദാക്കിയതൊന്നുമല്ല, താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ ഒരു വാർത്താ സമ്മേളനം നിങ്ങൾ കേൾക്കണം, കേട്ടിട്ടില്ല എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് ഇതിൽ സൊല്യൂഷൻ, ഇത് ഭയങ്കര കൺഫ്യൂഷൻസ് ആണ്. ഇതിൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഇത് എഴുതിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അധ്യാപകർ ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അതിനകത്ത്. അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷമാണ് സുപ്രീം കോടതി 2025 സെപ്റ്റംബർ 1 tet വിധിക്ക് എതിരായിട്ട് സർക്കാരിന്റെ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതിയിൽ 2026 ജനുവരി 3 ഫയൽ ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ അധ്യാപകരെയും ബാധിക്കുന്ന ഈ സുപ്രീം കോടതി വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് നാളിതുവരെ 33 ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അതിൽ 32ാമത്തെയാണ് കേരള സർക്കാരിന്റെ പുനഃപരിശോധനാ ഹർജി. സെപ്റ്റംബർ 1 സുപ്രീം കോടതി പ്രസ്താവിച്ച വിധിയിൽ പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കാൻ ചട്ടപ്രകാരം 30 ദിവസമാണ് അനുവദിച്ചിരുന്നത്. കേരള സർക്കാരിന്റെ ഹർജി 2026 ജനുവരി 3 ഫയൽ ചെയ്തതിനാലാണ് ചെയ്തതായാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ആ ഒരു റിവ്യൂ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പൊ അത് പരിഗണിച്ച് സുപ്രീം കോടതി എന്താണ് പറയാൻ പോകുന്നത് നമുക്കിപ്പോൾ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ ഇവിടെ എല്ലാവരും ഇപ്പൊ ഈ 33 ഹർജി ഉള്ളതിൽ മെജോറിറ്റി ആൾക്കാരും ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 2010 മുൻപ് നിയമിച്ചിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് RT ആക്ടിന് വന്ന് ctet ktet നിർബന്ധമാകുന്നതിന് മുൻപ് നിയമിച്ച ആൾക്കാരെ ഇതിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്, അവർ ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് ഒരുപക്ഷെ സുപ്രീം കോടതി പരിഗണിക്കുകയോ ഇല്ലയോ എന്നാണ് നമ്മൾ ഇനി അറിയേണ്ടത്, അതാണ് കാണേണ്ടത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അമിത പ്രതീക്ഷ വയ്ക്കരുത്. ഞാനിത് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് പേടിപ്പിക്കാനല്ല, ഇത് സാഹചര്യം മാത്രമാണ് പറയുന്നത്. ഞാനത് വീണ്ടും എടുത്തു പറയാണ്, നിങ്ങൾ ഇമോഷണൽ ആയിട്ട് ഇതിനെ എടുക്കരുത്. സാഹചര്യം ഇതാണെന്ന് മനസ്സിലാക്കണം. അതായത് അതിനപ്പുറത്തേക്ക് 2010 ശേഷം നിയമിച്ചിട്ടുള്ള ആൾക്കാരിൽ നിയമവിരുദ്ധമായിട്ടല്ല ചട്ടവിരുദ്ധമായിട്ട് നിയമിച്ച ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. അതേപോലെ ഹയർ ഈക്വലൻസികളുടെ പ്രശ്നം, ഹയർ ഈക്വലൻസികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നതും നമ്മൾ സുപ്രീം കോടതി പരിഗണന ഇതുവരെ വരാത്തൊരു വിഷയമാണ്. അത് വന്നു കഴിയുമ്പോൾ സുപ്രീം കോടതി അനുകൂലമായിട്ട് വിധിക്കാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിയമവിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പറയുന്നത് അതിന് സാധ്യത വളരെ കുറവാണെന്നാണ്. വരുമോ ഇല്ലയോ നമുക്കറിയില്ല. അത് പറയാൻ നമ്മളല്ല, സുപ്രീം കോടതിയാണ് അന്തിമമായിട്ട് പറയേണ്ടത്. അത് പരിഗണിക്കോ ഇല്ലയോ എന്നുള്ളത് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കേരളം മാത്രമാണ് ഇങ്ങനെ ഒരു higher equivalency, higher qualification, MSc, MEd, MPhil, SET നെറ്റിനൊക്കെ ടെറ്റിന് പരമായിട്ടുള്ള ഈക്വലൻസി കൊടുക്കുന്നത് കേരളം മാത്രമാണ്. അപ്പോൾ അത് എത്രത്തോളം NCT പറയുന്ന ചട്ടങ്ങളുമായിട്ട് ചേർന്ന് പോകുമെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതി വിധി എന്താവും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈവൻ ചിലപ്പോൾ ഇതിന് മുൻപ് സർവീസ് കയറിയ ആൾക്കാരെ ഒഴിവാക്കാമെന്ന് തീരുമാനിച്ചാൽ പോലും ഇതിന്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇനി മറ്റൊരു വിഷയം എല്ലാവരും പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത് സെറ്റ് ഉള്ളവർക്ക് എന്തിനാണ് ktet 3 എന്നുള്ളതുണ്ട്. ktet 2 അതിൽ പറയരുത്, ktet 3 ഹൈസ്കൂളിനകത്ത് കാര്യം പറയുന്നുണ്ട്. ഹൈസ്കൂളിനകത്ത് ഇത് വന്നത് അല്ലെങ്കിൽ കേരള സർക്കാർ ഉത്തരവിനകത്ത് അത് എടുത്ത് 3 ഉള്ളവർക്ക് മാത്രമേ ഹൈസ്കൂളിൽ പരിഗണിക്കാവുന്നൊരു പോയിന്റ് അവിടെ കൊണ്ടുവന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ktet 3 ഹൈസ്കൂളിന് വേണ്ടിയിട്ട് കേരള സർക്കാർ മാത്രം നടത്തുന്നതാണ്. പക്ഷേ 8ാം ക്ലാസ് ഹൈസ്കൂളിലാണ് നമ്മുടെ കേരള സർക്കാർ മുമ്പോട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്ന രീതി, അല്ലേ? നമ്മൾ കൺവെൻഷനിൽ കൊണ്ടുകൊണ്ടിരിക്കുക വർഷങ്ങളായിട്ട്. പക്ഷേ 8ാം ക്ലാസ് RT ആക്ടിനകത്ത് വരുന്നതാണ്, മനസ്സിലായി? 14 വയസ്സുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് 8ാം ക്ലാസ് NCT റൂൾസിനകത്ത് വരുന്നത്. അപ്പൊ 8ാം ക്ലാസ്സിൽ tet നിർബന്ധമാണ് എന്നുള്ളത് വരുമ്പോൾ ഏതർ tet 2 അതിലേക്ക് കൊണ്ടുവരിക, അല്ലെന്നുണ്ടെങ്കിൽ 3 എന്ന് പറയുന്നത് അതിന് വരുത്തുക എന്നുള്ളതാണ് അതിൽ ലീഗലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ടാണ് അവരത് ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കുന്നത്. സെറ്റ് ഉള്ളവർക്ക് tet 3 വേണ്ട എന്ന് നമുക്ക് വാദിക്കാം, പക്ഷെ അത് 9 തൊട്ട് മുകളിലേക്കാണ് അതിനൊരു സാധ്യതയുള്ളത്. 8 അപ്പം എന്ത് ചെയ്യും എന്നൊരു ചോദ്യമുള്ളത്. ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാകുവാണെങ്കിൽ ഈ കൺഫ്യൂഷൻ മാറും, സെറ്റ് മതിയാവും. tet 3 എന്ന് പറയുന്നതിന് അപ്പം എന്താണ് വാല്യൂ എന്നുള്ളത് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റത്തുമില്ല. ഇത് ഭയങ്കര കുഴഞ്ഞു മറിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം. ഇനി അതുകൊണ്ട് തന്നെ അതിലെന്ത് നിലപാട് വരും എന്നുള്ള കേന്ദ്ര സർക്കാർ, കേരള സർക്കാരാണ്, കേന്ദ്ര സർക്കാരല്ല കേരള സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അതും സുപ്രീം കോടതിയുടെ ആ ഒരു ക്ലാരിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടായിരിക്കും അവരതിനകത്ത് വ്യക്തത വരുത്തുക. നമുക്കറിയില്ല, നമുക്ക് പറയാം സെറ്റിനകത്ത് ജനറൽ പേപ്പർ ഇന്ന ഇന്ന കാര്യങ്ങൾ പഠിക്കുന്നില്ലേ, എഴുതുന്നില്ലേ, പിന്നെ എന്തിനാണെന്നൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷെ 8ാം ക്ലാസ് അവിടെ കടപ്പുണ്ട്, അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത് താഴേക്കുള്ള ക്വാളിഫിക്കേഷൻസിനകത്ത് വരുന്നതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? അത് M.Ed MPhil പോലെയൊക്കെ ഉള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് ഈക്വലൻസി കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ കേരള സർക്കാരാണ് അങ്ങനെ കൊടുക്കുന്നത്, വേറൊരിടത്തും അത് കൊടുക്കുന്നില്ല. tet എന്ന് എടുത്തു പറയുന്നത് NCT റൂൾസിലും അതുപോലെ തന്നെ ഇപ്പോൾ വന്ന സുപ്രീം കോടതി വിധിയിലും എടുത്ത് പറയുന്നുണ്ട്. ഇത് ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. ഇനി ഇതിനകത്ത് ഇപ്പോൾ ഒരു സാഹചര്യം കൂടി പറയാം. ഇതിപ്പോ ഈ ഉത്തരവ് റദ്ദാക്കി അല്ലെങ്കിൽ ഈ ഉത്തരവ് മരവിപ്പിച്ചു, റദ്ദെന്നുള്ള വേർഡ് തെറ്റാണ്, മരവിപ്പിച്ചു എന്നൊരു സാഹചര്യം വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രശ്നം എന്തൊക്കെയാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നിയമനം വൈകാൻ ചാൻസ് ഉണ്ട്, അതൊന്നാമത്തെ കാര്യം. അതായത് ഇപ്പോൾ വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനുകളിലൊക്കെ ഈക്വലൻസി വെച്ചിട്ട് കയറിയിട്ടുള്ള ആൾക്കാർ, അതുപോലെ UP-യിലെ ലിസ്റ്റിലുള്ള ആൾക്കാർ, ഹൈസ്കൂളിൻ്റെ ലിസ്റ്റിലുള്ള ആൾക്കാർ, ഇവർക്കൊക്കെ നിയമനം നടത്തണോ വേണ്ടോ എന്നുള്ള സുപ്രീം കോടതി വിധി ക്ലാരിറ്റി വന്ന ശേഷം മാത്രം മതി എന്ന് സർക്കാർ തീരുമാനിച്ചാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം നേരത്തെ ഈ കഴിഞ്ഞ ദിവസം വന്ന ഉത്തരവ് നടപ്പിലാകുമായിരുന്നെങ്കിൽ ഈ ബുദ്ധിമുട്ട് പെട്ടെന്ന് മാറിക്കിട്ടുമായിരുന്നു. അതൊരു പ്രശ്നമല്ലാതെ ഇനിയുള്ള നിയമനങ്ങളിൽ ഇത് നോക്കിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോകാമായിരുന്നു. പക്ഷേ ഈ ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോൾ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി എയ്ഡഡ് സ്കൂളുകളിൽ ഒരുപാട് അധ്യാപകരുടെ നിയമനം പെൻഡിങ് വെച്ചിട്ടുണ്ട്. അതിൽ ഇനിയൊരു വൈകൽ വീണ്ടും, ഇപ്പം ഭിന്നശേഷിയുടെ പ്രശ്നം കാരണം വൈകിപ്പോയ സാധനം വീണ്ടും വൈകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായേക്കാം. പിന്നെ ഇത് വ്യക്തത വരാത്തത് കൊണ്ട് ഇനി അടുത്ത ലിസ്റ്റ് എക്സാം നടത്തണമല്ലോ. ഇപ്പൊ UP-യുടെ ആണെങ്കിലും LP-യുടെ ആണെങ്കിലും അടുത്ത HSA ആണെങ്കിലും ഒക്കെ ഉള്ള ലിസ്റ്റ്, HSST ഇതിനകത്ത് ബാധകമല്ല. ഈ പറയുന്ന തസ്തികകളിലേക്കൊക്കെയുള്ള നിയമനം, അതിനുവേണ്ട എക്സാമിന്റെ നോട്ടിഫിക്കേഷനൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വൈകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളിത് ഉത്തരവ് റദ്ദാക്കണം, ഉത്തരവ് മരവിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് പെൻഡിങ് വെക്കുമ്പോൾ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവും എന്നുള്ളത് കൂടി തിരിച്ചറിയാം. അപ്പൊ ഇതിലൊരു ക്ലാരിറ്റിയാണ്. ശരിക്കും പറഞ്ഞാൽ റദ്ദാക്കോ അല്ലെങ്കിൽ ഇത് വേണോ വേണ്ടയോ, ഇതൊക്കെ ഒരു വ്യക്തമായ ക്ലാരിറ്റിയോടുകൂടിയ നിയമമാണ് വരേണ്ടത്. അത് വരാത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തേ ഉള്ളൂ. ഈ പറയുന്ന മരവിപ്പിച്ചു എന്നുള്ളത് കണ്ടുകൊണ്ട് നമ്മളൊരു അതൊരു ആശ്വാസമായിട്ട് എടുക്കരുത്. ശരിക്കും അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കാനേ ചാൻസ് ഉള്ളൂ. സുപ്രീം കോടതി വിധി ഇതിൽ ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ നമുക്കിനി വ്യക്തത കിട്ടുള്ളൂ. അല്ലാതെ സർക്കാർ ഒരു കറക്റ്റ് ഉത്തരവ് ആദ്യം വന്ന പോലത്തെ ഉത്തരവ് വന്നിരുന്നെങ്കിൽ ഈ പ്രൊസീജിയറിനെ ഒന്നിനും ബാധിക്കില്ലായിരുന്നു എന്ന് കരുതാം. ഇത് നിങ്ങൾ ഈ വിഷയത്തെ ആദ്യം പഠിക്കാൻ ശ്രമിച്ചാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഹയർ സ്കൂളിൽ നിന്ന് ഹയർ സെക്കൻഡറിലേക്ക്, UP-യിൽ നിന്ന് ഹയർ സെക്കൻഡറിലേക്കുള്ള നിയമനങ്ങളിൽ പ്രൊമോഷനൊക്കെ ഇപ്പൊ തടഞ്ഞു വെച്ചിരിക്കുക പല സബ്ജക്റ്റുകളിൽ. അതൊക്കെ കോടതിയിൽ എന്താ പറയുക, കേസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ ഈ പറയുന്ന വാർത്തകൾ നിങ്ങൾ ktet ഹർജിക്ക് അപ്പുറവും ആശയക്കുഴപ്പം ബാക്കി എന്ന ഈ മലയാള മനോരമ വാർത്തയിലും അതുപോലെ ktet ആശങ്കയിൽ ഉദ്യോഗാർത്ഥികളും എന്ന് പറയുന്ന കേരള കൗമുദി വാർത്തയിലൊക്കെ ഈ പറയുന്ന ഫീസ് ഇളവൊക്കെ, ഫീസിന്റെ കാര്യമൊക്കെ പറയുന്ന കുറേ വാർത്തകൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ ഞാൻ ഈ പറഞ്ഞ ആശയം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതിനെ സ്വയം ഒന്ന് വിലയിരുത്താൻ ശ്രമിക്കുക സിറ്റുവേഷനെ. ഇതിനെല്ലാം അവസാനം പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നതാ ktet എഴുതിയെടുക്കുന്നതാണ് നല്ലത് എന്നതിനകത്ത് നിയമവിദഗ്ധരായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെയൊക്കെ അവസാനം പറയുന്നുണ്ട്. ദാ ഇവിടെ ഈ കേരള കൗമുദിയുടെ വാർത്തയുടെ അവസാനം നോക്കുക. 6 മാസം കൂടുമ്പോൾ നടക്കുന്ന ktet പരീക്ഷ വിജയിക്കുകയാണ് പുതിയ വിദ്യാർത്ഥികൾക്കുള്ള ഏക പോംവഴി എന്ന് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം അത് തന്നെയാണ്. നമുക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. അപ്പൊ ഈ ചാൻസിൽ ktet എഴുതിയെടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്.
അതാണ് നല്ലത്. ഞാൻ വീണ്ടും പറയുന്നത് നിങ്ങളുടെ ഒരു ചിന്തയ്ക്കും അല്ലെ നിങ്ങളുടെ യുക്തിക്കും വിടുകയാണ്. പക്ഷേ സാഹചര്യങ്ങൾ ഇതാണ്. ഇനിയും ഇത് ഈ വിഷയത്തിൽ അപ്ഡേഷൻ ഉണ്ടാകും. എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജ് വന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കാനായിട്ട് ഈ വീഡിയോസ് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ktet 3 മാത്രം അപ്ലൈ ചെയ്തിരുന്ന ഞാൻ 2 അപ്ലൈ ചെയ്തു സാർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് എൻ്റെ വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ അയച്ചിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷം. ആ ഒരു ക്ലാരിറ്റി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ചാനലിലൂടെയും ഈ വീഡിയോസിലൂടെയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇനി ഇതിൽ മാറ്റം ഉണ്ടായാൽ, അല്ലെങ്കിൽ വിധിക്ക് മാറ്റം ഉണ്ടായാൽ, സിറ്റുവേഷൻസിന് മാറ്റം ഉണ്ടായാൽ എല്ലാം അപ്ഡേറ്റ് ചെയ്തിരിക്കും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാവാം, ഇഷ്ടമില്ലാത്തതാവാം. എനിക്കും വ്യക്തിപരമായിട്ട് ഇതിനകത്ത് അഭിപ്രായമൊക്കെ ഉണ്ട്, ഇതിൽ എന്ത് വേണം ഏത് വേണം എന്നുള്ള എൻ്റെ അഭിപ്രായമുണ്ട്. പക്ഷെ എൻ്റെ നിങ്ങളുടെ അഭിപ്രായമല്ല. സുപ്രീം കോടതി വിധിയാണ് അൾട്ടിമേറ്റ്. സർക്കാർ ഉത്തരവ് വരുന്നതിലാണ് അൾട്ടിമേറ്റ് തീരുമാനം വരാൻ പോകുന്നത്. സോ അതിൽ ഉടനെ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ മരവിപ്പിച്ചിരിക്കുന്നത് കാലതാമസങ്ങൾ ഉണ്ടാകാൻ മാത്രമേ സഹായിക്കൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ കൂടി നിങ്ങൾ മനസ്സിലാക്കണം. കൂടുതൽ അപ്ഡേഷൻസുമായിട്ട് നിങ്ങളിലേക്ക് എത്താം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.